ഈ ഒരു ദിവസം എനിക്ക് രണ്ട് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് പരിപാടി വരുന്നത് ഒരു ആദരവായിരുന്നു. സെക്കൻഡ് വരുന്നത് നമ്മുടെ ഫ്രണ്ട്സായിട്ടൊന്ന് കറങ്ങാൻ പോലാണ് കേട്ടോ. കുറേ നാളായില്ല അവരൊപ്പം ഒന്ന് കറങ്ങാനൊക്കെ പോയിട്ട്. നമ്മൾ ആദരവിന് പോയപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു പെട്ടിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ കഴിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതിൽ പഫ്സ് മാത്രം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വേറൊന്നിനല്ല, കുറച്ച് കഴിയുമ്പോൾ ചങ്കിനെ കാണാനുള്ളതാണ്. I mean നമ്മുടെ ട്വിന്നിനെ കാണാനുള്ളതാണ്. അപ്പോൾ പുള്ളിക്കാരി കൊടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെ അവിടത്തെയൊക്കെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോകണം കേട്ടോ. നമ്മുടെ ട്വിന്നിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോണ ഈ ഡൊമിനോസൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ ഇവിടെ ഡൊമിനോസ് ഉണ്ട് ഞാൻ കുറച്ച് നാൾ മുന്നോട്ട് അറിയുന്നത്. കുറേ അവിടെ പോകണമെന്ന് വിചാരിക്കണം, എന്തെങ്കിലും ഒരു ദിവസം പോകണം ഗൈസ്. അങ്ങനെ എൻ്റെ ട്വിന്നിനെ പൊക്കിയിട്ട് ഞാനും ദക്ഷിണ ഇവിടെ മുസിരീസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബാക്കി എല്ലാവരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരം പോസ്റ്റ് അടിച്ച് ഇവിടെ വെയിറ്റിംഗ് ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ട്വിന്നാണെന്നുണ്ടെങ്കിൽ ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്യേണ്ടി ഇങ്ങനെ ലിപ്സ്റ്റിക് ഇടുന്ന ആരെങ്കിലും ഉണ്ടോ ഗൈസ്? നിങ്ങളുടെ ഗ്യാങ്ങിലാണെന്നുണ്ടെങ്കിൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണം, പക്ഷേ അറിയാനും പാടില്ല.
ട്വിനി
അങ്ങനത്തെ ഒരു രീതിയിലേ പുള്ളിക്കാർ ലിപ്സ്റ്റിക് ഇടുള്ളൂ. അതുകൊണ്ടാണ് കൈ കൊണ്ട് തേച്ചൊരച്ച് തേക്കണം. ഇനി ഇന്നത്തെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്യാങ്ങിലെ രണ്ടുപേരെ ബർത്ത്ഡേക്കുള്ള സർപ്രൈസ് കൊടുക്കലായിരുന്നു.
കേട്ടോ.
ഈ തുള്ളിച്ചാടുന്ന രണ്ട് നീലില്ല അവരുടെ ആയിരുന്നു.
കേട്ടോ.
അങ്ങനെ അവരുടെ വക ട്രീറ്റ് ആയിട്ട് പൊറോട്ടയും ചില്ലി ഗോപി എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് ഈ കാണിക്കാൻ മറന്നില്ല ഗൈസ്, ഇതാട്ടോ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ.